Hello guys, welcome back to our YouTube channel Alfu and iru vlogs. അപ്പോൾ ഇത് നമ്മുടെ പാർട്ട് 2 ആണ്. പാർട്ട് 1 കാണാത്തവരെന്തായാലും പാർട്ട് 1 പോയിട്ട് കാണുക. അതിലാണ് ഞാൻ ആക്നേസിൻ്റെ റീസൺസും അതുപോലെ തന്നെ നമ്മുടെ പിമ്പിൾസിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഡയറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ മര്യാദ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് ഓയിൻമെൻറ്റ് അപ്ലൈ ചെയ്തതുകൊണ്ടോ ട്രീറ്റ്മെൻറ്റ് എടുത്തതുകൊണ്ടോ ഒരു കാര്യമില്ല. ഡയറ്റ് കറക്റ്റാക്കുക, അതുപോലെ തന്നെ ഉറക്കമൊക്കെ കറക്റ്റാക്കുക, വെള്ളം കൂടിയെല്ലാം കറക്റ്റാക്കുക. പിന്നെ ആക്നേസ് വന്നതിൻ്റെ മെയിൻ റീസൺ എന്താണെന്നൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യുക. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഫസ്റ്റ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ കറക്റ്റായിട്ടൊന്ന് ഒരു ഇത് മാപ്പിങ്ങിൽ കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വേഗം നമുക്കിനി ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് ഡോക്ടർ തന്ന ഓയിൻമെൻറ്റ്സ് ഒക്കെ പരിചയപ്പെടുത്തലാണ്. അപ്പം നമുക്ക് വേഗം ആ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ പിമ്പിൾസിന് ഫസ്റ്റ് തന്നെ ചെന്ന സമയത്ത് എനിക്ക് ഡോക്ടർ തന്നൊരു മെഡിസിൻ എന്ന് പറയുന്നത് ഈ ഒരു ക്ലിൻഡാമൈസിൻ ആൻഡ് benzoyl peroxide 2.5% ഈ ഒരു ജെല്ലായിരുന്നു കേട്ടോ. ഇതെനിക്ക് 1 വീക്ക് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് തന്നത്. ഈ ഒരു ജെല്ലിൽ ക്ലിൻഡാമൈസിൻ വന്നിട്ട് 1%-ഉം benzoyl peroxide 2.5%-ഉമാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് ഫ്രിഡ്ജിൽ നമ്മൾ സ്റ്റോർ ചെയ്യണം കേട്ടോ. ഇത് പുറത്ത് വെക്കാനായിട്ട് പറ്റില്ല. 2 to 8 degree Celsius ഇതിന് പാടുള്ളൂ. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് വെച്ചാൽ മതി. പക്ഷേ ഫ്രിഡ്ജിൻ്റെ അകത്താണ് നമ്മൾ വെക്കേണ്ടത്. അത്രയാണ് ഇതിനെപ്പറ്റി മെയിനായിട്ട് ഓയിൻമെൻറ്റിൻ്റെ ഇത് പറയാനുള്ളത്. ഇനി നമുക്ക് ക്ലിൻഡാമൈസിൻ എന്താണ് benzoyl peroxide എന്നൊക്കെ നോക്കാം. ക്ലിൻഡാമൈസിൻ എന്ന് പറയുന്നത് ഒരു ആൻറ്റിബയോട്ടിക് ആണ്. ഇത് നമ്മുടെ സ്കിന്നിലുള്ള ആക്നേസിൻ്റെ അകത്തുള്ള ബാക്ടീരിയാസിനെ, നമ്മുടെ പിമ്പിൾസും ആക്നേസും ഒക്കെ വരാൻ റീസണബിൾ ആയിട്ടുള്ള ബാക്ടീരിയാസിനെ നശിപ്പിച്ച് കളയുന്നതാണ് ക്ലിൻഡാമൈസിൻ എന്ന് പറയുന്നത്. മെയിൻലി അതൊരു ആൻറ്റിബയോട്ടിക് ആണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് benzoyl peroxide ആണ്. ബെൻസോയിൽ പെറോക്സൈഡും സെയിം ആണ്. ഇതൊരു ആൻറ്റിസെപ്റ്റിക് ആയിട്ട് വർക്ക് ചെയ്യും. അതായത് benzoyl peroxide നമ്മുടെ ആക്നീസും പിമ്പിൾസും ഒക്കെ വരാൻ കാരണമായിട്ടുള്ള ബാക്ടീരിയാസിനെ കൊല്ലും, നശിപ്പിച്ച് കളയും, കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിച്ച് കളയും. സോ ഈ രണ്ടൊരു കോൺസെൻട്രേഷനിലുള്ള ക്രീം നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ബാക്ടീരിയാസ് പിമ്പിൾസ് സ്പ്രെഡ് ആവാനുള്ള ചാൻസസിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പിന്നെ benzoyl peroxide ചെയ്യുന്ന മറ്റുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതൊരു ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് വർക്ക് ചെയ്യും. അതായത് നമ്മുടെ ഒരു പിമ്പിളിൻ്റെ പാടും അതിനൊരു ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പാടൊക്കെ നമുക്ക് വേഗം ഒന്ന് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഇത് നമ്മുടെ സ്കിന്നിനെ ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്യും. അതായത് നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോയിലേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലൊരു എക്സ്ഫോയിലേഷൻ നടക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി മെയിൻലി പറയാനുള്ളത്. പിന്നെ ഇത് നമുക്ക് ഈ ഒരു ക്ലിൻഡാമൈസിൻ ആൻഡ് Benzoyl peroxide gel. എൻ്റെ ഒരു ഇതിൽ ഡോക്ടർ പറഞ്ഞതെന്ന് പറയുന്നത് benzoyl peroxide നമ്മൾ നൈറ്റ് മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ, മോർണിംഗിൽ അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. ഓക്കെ, ഇനി നമുക്ക് ഈ benzoyl peroxide എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ പല യൂട്യൂബേഴ്സും പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും. ഇത് 2.5% മുതൽ നമുക്ക് 10% വരെ അവൈലബിൾ ആണ്. ശരിക്കും ബിഗിനർ ആയിട്ടുള്ള ഒരാൾ ഒരിക്കലും ഇതിൻ്റെ ഹൈ പെർസെൻറ്റേജിലുള്ളത് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഏറ്റവും ലോ പെർസെൻറ്റേജിൽ നിന്ന് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വേണം നമ്മൾ ഗ്രാജുവലി ഹൈ പെർസെൻറ്റേജിലേക്ക് എത്താനായിട്ട്. ശരിക്കും ഹൈ പെർസെൻറ്റേജ് ഒന്നും നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. 2.5% ആണ് ബിഗിനർ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ benzoyl peroxide gel. ഇത് നമുക്ക് ക്രീമായിട്ടും ജെല്ലായിട്ടും ഫേസ് വാഷസ് ഒക്കെ ആയിട്ടും അവൈലബിൾ ആണ്. ഫേസ് വാഷസിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് അതൊക്കെ വാങ്ങി യൂസ് ചെയ്യണം എന്നുള്ളവർക്ക് അതൊക്കെ വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇതൊരു ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് വർക്ക് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു benzoyl peroxide. അതുപോലെ തന്നെ നമ്മുടെ എക്സ്ഫോലിയേറ്ററായിട്ടും വർക്ക് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് ഒരിക്കലും നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ മെലാസ്മ പോലെയുള്ള സ്കിൻ കണ്ടീഷൻസിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ benzoyl peroxide use ചെയ്തിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടി benzoyl peroxide use ചെയ്തിട്ട് കാര്യമില്ല. ഇത് ആക്നീസിനെ ട്രീറ്റ് ചെയ്യാനും ആക്നെ കാരണം വന്നിട്ടുള്ള പിഗ്മെൻറ്റേഷൻസ് അല്ലെങ്കിൽ ആക്നീസിൻ്റെ മാർക്സ് അതൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് ഈ benzoyl peroxide നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതൊരിക്കലും ഹൈപ്പർ പിഗ്മെൻറ്റേഷനെയോ അല്ലെങ്കിൽ മെലാസ്മ പോലെയുള്ള കണ്ടീഷൻസിനെ ഒന്നും ട്രീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സ്കിൻ വൈറ്റനിങ്ങിനോ ഒന്നും വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി ഈ ഒരു clindamycin and benzoyl peroxide gel use ചെയ്യുന്ന സമയത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് വൈറ്റനിങ് ക്രീംസ് ആണ്. വൈറ്റനിങ് ക്രീംസ് ഒന്നും നമ്മൾ ഇതിൻ്റെ കൂടെ ഇടാനായിട്ട് പാടുള്ളതല്ല. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ജെല്ല് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പാടുള്ളൂ, ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. വേറെ ഒരു ജെല്ലും നമ്മൾ നമ്മുടെ ഫേസിൽ അപ്ലൈ, വേറെ ഒരു ക്രീമും നമ്മൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളതല്ല. ഇനി നമുക്ക് pimples ഉള്ള സമയത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ടോണേഴ്സ് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം ടോണേഴ്സിൽ അതിൻ്റെ ആ ലിക്വിഡ് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തേക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. അത് നമുക്ക് pimples ഉള്ള സമയത്ത് നമ്മുടെ സ്കിന്നിന് നല്ലതായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ടോണേഴ്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് pimples കൂടെ ചെയ്യുള്ളൂ, pimples കുറയില്ല. അതുകൊണ്ട് ടോണേഴ്സ് അവോയ്ഡ് ചെയ്യണം. അതുപോലെ നമ്മുടെ ഫൗണ്ടേഷൻസ്, കോമ്പാക്റ്റുകൾ, മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേസ്, അതുപോലെ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം നമുക്ക് ഐ ഷാഡോയും ലിപ്സ്റ്റിക്കും ഐലൈനറും യൂസ് ചെയ്യാം, ഐബ്രോ ഫില്ലിങ്സും യൂസ് ചെയ്യാം. അതല്ലാതെ വേറെ പൗഡർ പോലും നമ്മൾ അവോയ്ഡ് ചെയ്യണം pimples ഉള്ള സമയത്ത്. ഓക്കെ, ഇതൊന്നും നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളതല്ല pimples ഉള്ള സമയത്ത്. ഇനി നമുക്ക് ഈ ഒരു ക്ലിൻഡാമൈസിൻ ആൻഡ് benzoyl peroxide ജെല്ലിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു ഇത് റെഫ്രിജറേറ്ററിൽ നമ്മൾ വെക്കണം, നൈറ്റ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ യൂസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ക്ലിനിയയുടെ ഫേസ് വാഷാണ്. ഇത് നോർമൽ ആൻഡ് ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഫേസ് വാഷാണ്. ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് വാഷാണ് കേട്ടോ ഇത്. ഈ ഒരു ഫേസ് വാഷ് വന്നിട്ട് use ചെയ്തിട്ട് ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്യും. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം മുഖത്തുനിന്ന് വെള്ളം നല്ലപോലെ ഡ്രൈ ആക്കി കളയണം. നമ്മുടെ ഫേസിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാനായിട്ട് പാടില്ല. ഫേസിൽ നിന്ന് വെള്ളമൊക്കെ നല്ലപോലെ ഡ്രൈ ആക്കി കളഞ്ഞതിന് ശേഷം ഒരു തരി വെള്ളം പോലും ഇല്ലാതെ നല്ലപോലെ ടിഷ്യൂ വെച്ച് ഒപ്പിയെടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ ഒരു benzoyl peroxide gel use ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇത് നമ്മളെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെ കുറവ് അളവിൽ മാത്രം, വളരെ കുറവ് എമൗണ്ടിൽ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാനും പാടുള്ളൂ. പെട്ടെന്ന് മാറട്ടെ എന്ന് കരുതി ഒരുപാടെടുത്ത് മുഖത്തേക്ക് തേക്കാനും പാടില്ല. ഇതുപോലെ എടുത്തിട്ട് നമുക്ക് പിമ്പിൾസ് ഉള്ളതിൻ്റെ ടോപ്പിലൊക്കെ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. അതല്ല ഇങ്ങനെ അടുപ്പിച്ച് തരുതരൂന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പിമ്പിൾസ് ഉള്ള ഫേസാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതല്ലാതെ ഇങ്ങനെ മുഖം മൊത്തം ഇട്ടിട്ട് നമ്മൾ മോയ്സ്ചറൈസറൊക്കെ ഇടുന്ന പോലെ മസാജ് ചെയ്ത് അപ്ലൈ ചെയ്തൊന്നും കൊടുക്കാൻ പാടില്ല. നമ്മുടെ പിമ്പിൾസിന് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പാടില്ല, ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് പാടില്ല. അതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് വെച്ച് കൊടുക്കുക. അതെല്ലാം അടുപ്പിച്ച് പിമ്പിൾസ് ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത്രേ ചെയ്യാൻ പാടുള്ളൂ. മസാജ് ചെയ്ത് അതിനെ അബ്സോർബ് ആവാനൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ജസ്റ്റ് അങ്ങനെ വച്ച് കൊടുക്കുക. അങ്ങനെ വച്ച് കൊടുത്തിട്ട് ഒരു 1 അവറൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് കിടന്നുറങ്ങാം. കിടന്നുറങ്ങി നേരെ രാവിലെ നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിയുമ്പോൾ പിമ്പിൾസ് ഉള്ള പോർഷനിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ, ഫേസിൻ്റെ വേറെ എവിടെ ഇടരുത്. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഈ ഒരു ക്ലെനിയയുടെ ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യാം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് വെള്ളവും ഡ്രൈ ആക്കി കളഞ്ഞതിന് ശേഷം ടോണർ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഒരു മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ ഈ ഒരു clindamycin and benzoyl peroxide gel നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ക്ലിൻഡാമൈസിൻ ജെല്ലെന്ന് പറയുന്നത് ഒരു എന്തായിട്ട് ആക്ട് ചെയ്യുന്നത്, സോറി, benzoyl peroxide ഒരു എക്സ്ഫോയിലേറ്റർ ആയിട്ട് ആക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് ഡ്രൈനെസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡ്രൈനെസ്സിൽ നിന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ് ഈ ആക്നെ മോയിസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ക്രീം. ഇത് ശരിക്കും ആക്നെ പ്രോൺ സ്കിന്നിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. ആക്നെ പ്രോൺ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോയ്സ്ചറൈസറാണിത്. ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് പോയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ആക്നെ മോയിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മോയ്സ്ചറൈസറാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം അത് അപ്ലൈ ചെയ്ത് ഒരു കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, സൺസ്ക്രീൻ യൂസ് ചെയ്യണം. സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഒരു benzoyl peroxide എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിരുന്നു, അതെന്താണ്, ഈ benzoyl peroxide ഒരു ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് ആക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് രാവിലെ സൺ ഡാമേജ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി എപ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ട ഒന്നാണ് എന്തെന്ന് പറയുന്നത്, സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഞാൻ ശരിക്കും pimples ഉള്ള സമയത്ത് യൂസ് ചെയ്യുന്നത് ആക്നെ UV gel എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൺസ്ക്രീനാണ് PA+++ എന്ന് പറഞ്ഞിട്ട്. കാരണം ആക്നെ ഉള്ള സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള the best സൺസ്ക്രീനാണ് ആക്നെ UV gel എന്ന് പറയുന്നത്. ആ ഒരു സൺസ്ക്രീനിൻ്റെ ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ആ സൺസ്ക്രീൻ എൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി. ഞാൻ എവിടെയോ പോയിട്ട് ഞാൻ വണ്ടിയുടെ ഉള്ളിലിങ്ങനെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇത് വണ്ടിയുടെ ഉള്ളിലിരുന്ന് ഹീറ്റ് ആവുമെന്ന് കരുതി ഞാൻ എടുത്തിട്ട് എൻ്റെ പേഴ്സിൻ്റെ ഉള്ളിൽ വെച്ചു. ഫോണും പേഴ്സും കാര്യങ്ങളും ഒക്കെ എടുത്തതിൻ്റെ ഇടയിൽ അത് എവിടെയോ ചാടിപ്പോയി. ഞാൻ അറിഞ്ഞ പോലുമില്ല എൻ്റെ ആ സൺസ്ക്രീൻ പോയത്. പുതിയ ട്യൂബായിരുന്നു, സാരില്ല, അത് പോയി. അപ്പം ഞാൻ എന്തായാലും വേറെ ഒരെണ്ണം വാങ്ങണം. പക്ഷേ ഞാൻ ഫോട്ടോ ആഡ് ചെയ്തേക്കാം. ഇത് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പിന്നെ ഈ പിമ്പിൾസ് ഉള്ളവർ യൂസ് ചെയ്യേണ്ട സൺസ്ക്രീനിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നോൺ കൊമഡോജനിക് ആയിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഫോട്ടോസ്റ്റേബിളിൻ്റെ പ്രോപ്ലസ് എന്ന് പറയുന്ന സൺസ്ക്രീനും നല്ലതാണ്, ഫോട്ടോസ്റ്റേബിളിൻ്റെ ഗോൾഡ് എന്ന് പറയുന്ന സൺസ്ക്രീനും നല്ലതാണ്, നമ്മുടെ ആക്നെ UV ജെല്ലും നല്ലതാണ്. ഇതെല്ലാം നോൺ കൊമഡോജനിക് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ആണ്. പിമ്പിൾസ് ഉള്ളവർ നോൺ കൊമഡോജനിക് ആയിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാം. സൺസ്ക്രീനും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മോർണിംഗിലെ സ്കിൻ കെയറും കഴിഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്റ്റീവായിട്ടുള്ള ആക്നീസിനെ നമുക്ക് ഡീആക്ടിവേറ്റ് ആക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കും. ട്രൈ ചെയ്ത് നോക്കും എന്ന് പറയാൻ ഇത് ഹോം റെമഡി അല്ലല്ലോ അല്ലേ. അപ്പോൾ ആക്നീസ് ഉള്ളവരെന്തായാലും ഇത് യൂസ് ചെയ്ത് നമുക്ക് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയും കിട്ടുന്ന ഒരു മെഡിസിനാണ്. സോ എല്ലാവരും പിമ്പിൾസ് ഉള്ളവർക്ക് ഡോക്ടേഴ്സിനെ കാണാൻ നിങ്ങൾക്ക് സം ടൈം ഉണ്ടെങ്കിൽ പോയി കാണുക. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതിയാണ്. അപ്പോൾ ഇത് 1 വീക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്ക് വേറൊരു ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ തന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത പാർട്ടായിട്ട് ചെയ്യുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.